നമസ്കാരം. സിനിമാ മേഖലയിൽ വനിതകൾ നേരിട്ട ദുരനുഭവങ്ങൾ അന്വേഷിക്കുന്നതിന് രൂപം നൽകിയ പ്രത്യേക അന്വേഷണ സംഘം പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്ന് തുടരന്വേഷണത്തിന് മാർഗരേഖ തയ്യാറാക്കി. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. അന്വേഷണ സംഘത്തിൽ കൂടുതൽ വനിതാ ഓഫീസർമാരെ ഉൾപ്പെടുത്തി. ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ നിർദ്ദേശം നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഓഫീസർമാരെ കൂടാതെ മറ്റ് മുതിർന്ന I P S ഓഫീസർമാരും യോഗത്തിൽ പങ്കെടുത്തു. ഇന്റലിജൻസ് എ ഡി ജി പിയും യോഗത്തിനെത്തി. അതിനിടെ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നീ നടന്മാർ ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ നടി പരാതി നൽകി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് പരാതി നൽകിയിരിക്കുന്നത്. നടന്മാർ കൂടാതെ രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്കും പ്രൊഡ്യൂസറായിരുന്ന അഡ്വക്കേറ്റ് ചന്ദ്രശേഖറിനുമെതിരെയാണ് പരാതി. ഓരോരുത്തർക്കുമെതിരെ പ്രത്യേകം പരാതി മെയിലായി അയക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് നടന്മാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആരോപണവുമായി നടി രംഗത്തെത്തിയത്. മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ വന്ന ശേഷം പ്രത്യേക അന്വേഷണ സംഘം ഇവരെ ബന്ധപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് പരാതി നൽകിയത്. സംഭവമുണ്ടായ സമയത്ത് പരാതി നൽകാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ഇനിയൊരാൾക്ക് ഇത്തരമൊരനുഭവം ഉണ്ടാകരുതെന്നും അവർ പ്രതികരിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് പരാതി നൽകിയത് എന്നതിനാൽ തന്നെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താകും കേസ് രജിസ്റ്റർ ചെയ്യുക. വരും ദിവസങ്ങളിൽ അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തും. ഇതിനൊപ്പം സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന പ്രത്യേക പോലീസ് സംഘം വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ ചിലരിൽ നിന്ന് സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ ഫോണിൽ പ്രാഥമിക വിവരങ്ങൾ ആരാഞ്ഞു. ഡി ഐ ജി ഉൾപ്പെടെയുള്ള വനിതാ ഉദ്യോഗസ്ഥർ തന്നെ പൂർണ്ണമായും അന്വേഷണം നടത്താനാണ് തീരുമാനം. ആരോപണവുമായി എത്തിയവർ മൊഴി നൽകാൻ തയ്യാറാണെങ്കിൽ അത് രേഖപ്പെടുത്തും. ഒരു സംവിധായകനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ വനിതാ കഥാകൃത്ത് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.